നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെതലിനെ എങ്ങനെ തുരത്താമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ വീടാണേലും ചെറിയ വീടാണേലും ചെതലിന് അങ്ങനെ ഒന്നുമില്ല, എവിടെ വേണേലും ചെതൽ കൂടിപ്പറ്റും. അതുപോലൊക്കെ തന്നെ പഴയ വീടൊക്കെ ആണെങ്കിൽ, ഇതുപോലെ പഴയ വീടൊക്കെ ആണെങ്കിൽ ചെതലിൻ്റെ ഭയങ്കര ശല്യമായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ എല്ലാം ചെതൽ വന്നിട്ട് ഇതൊരു പഴയ റൂമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ചെതലിൻ്റെ വലിയ ശല്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെതലിനെ തുരത്താൻ ഒരു 2-3 ടിപ്സ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ട് എങ്കിലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇത് കൂടുതലും നമുക്ക് വീടിന് പുറത്തൊക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മുടെ ജനലുകൾ, വാതിലുകൾ, കട്ടിളപ്പടി, അതുപോലെ മരങ്ങൾ, പുറത്ത് നമ്മുടെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെടികളിലും ഒക്കെ ഇതുപോലെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇതുപോലെ ചെതൽ വന്ന് ഇരിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം പക്ഷേ ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പുറത്തൊക്കെ നമുക്ക് ചെതലുണ്ടെങ്കിൽ അതിനെ കളയാനുള്ള ഒരു ടിപ്പാണ്. വെറും വളരെ ഈസിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. കൂടുതലായിട്ടുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണിൻ്റെ സ്ഥാനത്ത് 2-3 ടേബിൾ സ്പൂൺ ഉപ്പ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. പിന്നെ ഞാനിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളവും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പണ്ട് കാലങ്ങളിലെ നമ്മുടെ വീടുകളിലൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഈ ഉപ്പൊന്ന് വെള്ളത്തിൽ അലിയുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉപ്പ് വെള്ളം ഒന്ന് ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഇതുപോലൊരു സ്പ്രേയുടെ ബോട്ടിലാണ്. ഇത് പ്രില്ലിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സാനിറ്റൈസറൊക്കെ മേടിച്ചൊഴിഞ്ഞ വലിയ കുപ്പിയുണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറച്ച് വലുതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് വലുതാണിത് പ്രില്ലിൻ്റെ, അത് കാരണം ഞാനിവിടെ പ്രില്ലിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാനിവിടെ വീടിന് പുറത്ത് നേരത്തെ കാണിച്ച ഒരു ഭിത്തിയുണ്ട്, അവിടെയാണ് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതാകുമ്പോൾ നമുക്ക് പുറത്തൊക്കെ ഇതുപോലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചിതലുള്ളിടത്തൊക്കെ ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഉപ്പുവെള്ളം കൊണ്ട് ചിതലെല്ലാം നശിച്ചു പോകും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. ഇനി സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. പഴയൊരു പ്ലാസ്റ്റിക് പാത്രമാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഡിഷ് വാഷാണ്. ഞാനിവിടെ വിമ്മിൻ്റെ ഡിഷ് വാഷാണ് എടുത്തിരിക്കുന്നത്. കഴിവതും നിങ്ങൾ ഡിഷ് വാഷ് തന്നെ ഉപയോഗിക്കാൻ നോക്കണം. അത് നമുക്കൊരു തുള്ളി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കായമാണ്. നമ്മൾ സാധാരണ സാമ്പാറൊക്കെ വെക്കുന്ന കായം. അപ്പോൾ ഇവിടെ കട്ടക്കായമുണ്ട്. അപ്പം കട്ടക്കായമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് അലിയിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചാൽ മതി. ഒരു ചെറിയ പീസ് കട്ടക്കായം എടുത്തിട്ട്. അതല്ല നിങ്ങളുടെ കയ്യിൽ കട്ടക്കായം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കായത്തിൻ്റെ പൊടി വരുമല്ലോ, പൊടിയായാലും മതി. ഞാനിവിടെ കായത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതുകൂടെ നമുക്കൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു കായപ്പൊടി ഉപ്പും കായപ്പൊടി ആ ഒരു ബേക്കിംഗ് സോഡയും എല്ലാം കൂടെ നമുക്ക് ആ ഡിഷ് വാഷും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വളരെയധികം യൂസ്ഫുള്ളാണ്. ഇത് നമുക്ക് റൂമിനകത്തൊക്കെ നമ്മുടെ കട്ടിളപ്പടി, അതുപോലെ ജനാലകൾ, കതവുകൾ, അതുപോലെ കബോർഡ്, തടി കൊണ്ടുള്ള കബോർഡ്, അവിടെയൊക്കെ എവിടെ വേണമെങ്കിലും ചെതലിന് കയറാം. ഇപ്പം നമ്മൾ തേക്കിൻ്റെ ആണെങ്കിലും എന്ത് തടിയാണെങ്കിലും ചെതലിന് കയറുന്നതിന് ഇന്ന തടിയെന്നൊന്നുമില്ല, എവിടെ വേണമെങ്കിലും ചെതൽ കയറിപ്പറ്റും. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ ഈ കാലിൻ്റെ ഭാഗത്തൊക്കെ കട്ടിലിൻ്റെ കാലുണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമ്മൾ ഒത്തിരി നാളിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കാതൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ കട്ടിലിൻ്റെ കാലിലൊക്കെ പെട്ടെന്നാണ് ചെതൽ കയറുന്നത്. ചെതൽ കയറി അത് പെട്ടെന്ന് തിന്ന് അതെല്ലാം നശിപ്പിച്ച് അതെല്ലാം പൊളിഞ്ഞു പോകും. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. റൂമിനകത്തൊക്കെ ഇത് ചെയ്യാൻ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. ഇത് നമുക്കിതുപോലൊരു സ്പ്രേ ബോട്ടിലേക്കാക്കാം. കുറച്ച് വലിയ സ്പ്രേ ബോട്ടിലാവുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ടെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിത് ഒരു പഴയ ഒരു വിമ്മിൻ്റെ ഒരു ഡിഷ് വാഷ് മേടിച്ച ഒരു ബോട്ടിലാണ്. ആ ബോട്ടിലേക്ക് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ജനലിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം സ്പ്രേ ജനലിൻ്റെ അവിടെയൊക്കെ നമുക്ക് ചിതലിൻ്റെ ശല്യം ഇല്ലെങ്കിൽ പോലും നമുക്ക് അഡ്വാൻസായിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചിതൽ ശല്യം ഉണ്ടാവത്തില്ല.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് കൂടെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. ഇനി ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്സ്റ്റ് ടിപ്പ് കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആ ഉപയോഗിച്ച ആ ഒരു പ്ലാസ്റ്റിക് പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. ഞാനിവിടെ 2 ചെറിയ കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് നല്ല പോലെ കർപ്പൂരം എടുക്കണം. അപ്പം ഞാനിപ്പോൾ 2 സൊല്യൂഷൻ ഇതിൻ്റെ കാണിച്ച് ഇതെല്ലാം കൂടെ ഞാൻ എന്ത് ചെയ്യാനാണ്, അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ 2 കർപ്പൂരം മാത്രമേ എടുക്കുന്നുള്ളൂ. അത് നല്ല പോലെ പൊടിച്ച് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്കിടാം. ഇത് നമുക്ക് ഈ ഒരു 3 സൊല്യൂഷനിൽ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ചെതലിന് മാത്രമല്ല, നമ്മൾ നോൺ വെജൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് കഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ അവിടെ ഈച്ച വന്നിരിക്കാറുണ്ട്. അതിന് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിന് രണ്ടിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിലേക്ക് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചേറെ കർപ്പൂരം എടുക്കണം. കർപ്പൂരം എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ അലിയത്തില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു കോട്ടൻ്റെ ഒരു തുണിയൊക്കെ എടുത്തതിന് ശേഷം ആ ചെതലുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കർപ്പൂരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്പ്രേ ബോട്ടിൽ എടുക്കണമെന്നില്ല. കാരണം കർപ്പൂരം പെട്ടെന്ന് അലിഞ്ഞു പോകത്തില്ല, അലിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യണം, ഇതേപോലൊക്കെയുള്ള ഒരു കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം ഇതിനകത്ത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെടുത്തൊന്ന് പിഴിയണം. പിഴിഞ്ഞതിന് ശേഷം നമ്മുടെ കട്ടിലിൻ്റെയൊക്കെ കാലില്ലേ, കാലിൻ്റെ അവിടെയൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഈ താഴെ നിന്നൊക്കെയല്ലേ ഈ ചെതൽ കയറുന്നത്. അപ്പം നമ്മൾ ഈ കട്ടിലിൻ്റെ കാലിലൊക്കെ ഇതുപോലൊക്കെ ആ കർപ്പൂരം വെച്ചുള്ള തുണി കൊണ്ടിട്ട് തുണിയൊന്ന് മുക്കിയിട്ട് ഇതുപോലൊക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചെതൽ കട്ടിലിൻ്റെ കാലിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇതുപോലൊക്കെ കർപ്പൂരം മുക്കി കൊണ്ടുള്ള വെള്ളത്തിൽ ഇതുപോലെ തുണി മുക്കി ഒന്ന് നമ്മളൊന്ന് ഇതുപോലൊന്ന് തുടച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെതലങ്ങ് നശിച്ചു പോകും. അതുപോലെ തന്നെ നമ്മൾ ചെതലില്ലെങ്കിൽ പോലും ഇതുപോലൊക്കെ ഒന്ന് തുടച്ച് കൊടുത്താൽ പിന്നെ ചെതൽ വരാനുള്ള ആ ഒരു ഇത് വരാതിരിക്കും. കാരണം ഈ ഒരു സ്മെല്ല് കൊണ്ട് പെട്ടെന്ന് ചെതലങ്ങനെ വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലൊക്കെ തന്നെ ഇപ്പം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തു, ബാക്കി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വെള്ളം ഉപയോഗിച്ച് ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ഈച്ച ശല്യം, പ്രാണിശല്യമൊക്കെ മാറും. കാരണം നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പ്രത്യേകിച്ച് നോൺ വെജ് ഐറ്റംസൊക്കെ കഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഈച്ച വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു എത്രയൊക്കെ തുടച്ചാലും ആ ഈച്ചയൊന്ന് പോകത്തില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളത്തിൽ മുക്കിയ ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ട് ഡൈനിങ് ടേബിൾ അതെ ഇതുപോലെ ഡൈനിങ് ടേബിൾ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. ആ ഒരു ഈച്ച ശല്യം മാറിക്കോളും. ഇത് ഞാൻ വേറൊരു തുണിയാണ് എടുത്തത്, കട്ടിലിൻ്റെ കാല് തുടച്ച തുണിയല്ല, വേറൊരു തുണി കൊണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വെള്ളമാണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെച്ച് വേറൊരു തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചാൽ മതി. നമ്മുടെ ഡൈനിങ് ടേബിളിൽ നല്ലൊരു സ്മെല്ലും വരും. ആ നോൺ വെജ് ഐറ്റം ഒക്കെ കഴിച്ചതിൻ്റെ ആ ഒരു സ്മെല്ലും അങ്ങ് പോകും. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.